സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഇന്ന് വസന്തപഞ്ചമി, ജനുവരി 23. ശ്രീ പഞ്ചമി എന്നും സരസ്വതി പഞ്ചമി എന്നും വസന്ത പഞ്ചമിക്ക് പേരുകളുണ്ട്. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഞ്ചാമത്തെ ദിവസമാണ് വസന്തപഞ്ചമി. കേരളത്തിൽ വിജയദശമിക്കാണെങ്കിലും ഭാരതത്തിൽ മിക്കയിടത്തും കുട്ടികളെ എഴുത്തിന് ഇരുത്തുന്നത് സരസ്വതി പ്രഭാവം നിറഞ്ഞു നിൽക്കുന്ന വസന്തപഞ്ചമിക്കാണ്. വീഴുന്ന വിത്തെല്ലാം വളർന്ന് വികസിച്ച് പൂത്തുലയുന്ന കാലമാണ് വസന്തം എന്നത്. ചന്ദ്രനാവട്ടെ ബുദ്ധികാരകനും സങ്കല്പകാരകനുമാണ്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചമിയിൽ നമ്മളുടെ ചിന്തയിൽ വീഴുന്ന എന്തും സരസ്വതി കടാക്ഷത്താൽ വളരുകയും പൂത്തുവിടർന്ന് വസന്തമാവുകയും ചെയ്യും. കവികൾക്കും കലാകാരന്മാർക്കും വിദ്യാ അന്വേഷകർക്കും സരസ്വതിയും വസന്തവും ചേർന്ന ഈ ദിനത്തിലെ സ്നാനം ഏറെ പ്രധാനം നൽകുന്നു. പ്രകൃതിയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ആ സരസ്വതി ചൈതന്യം പൂർണ്ണമായും സ്വീകരിച്ചാണ് അന്ന് ഭാരതപ്പുഴ ഒഴുകുന്നത്. തിരുനാവായയിലെ കേരള കുംഭമേളയിലെ വസന്ത പഞ്ചമി സ്നാനം ഇന്നാണ്, ജനുവരി 23-ന്. ബ്രഹ്മദേവന്റെ മുഖത്തു നിന്നും സരസ്വതി ദേവി ആവിർഭവിച്ചത് മാഘമാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമി നാളിലായിരുന്നു. അതായത് പറഞ്ഞുവല്ലോ മാഘമാസത്തിലെ അഞ്ചാമത്തെ ദിവസമെന്ന്. അതുകൊണ്ട് തന്നെയാണ് മാഘശുക്ല പഞ്ചമി ദേവിയുടെ ജന്മദിനമായിട്ട് ആഘോഷിക്കപ്പെടുന്നത്. കാളിദാസിന് മുന്നിൽ സരസ്വതി ദേവി പ്രത്യക്ഷയായി വരം നൽകിയത് വസന്തപഞ്ചമി നാളിലാണെന്നും വിശ്വസിക്കപ്പെടുന്നു. മാഘശുക്ല പഞ്ചമി വസന്തപഞ്ചമി എന്ന പേരിലാണ് കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. ഇനി മാഘമാസം അതീവ വൈശിഷ്ട്യമാർന്ന പുണ്യമാസമാണല്ലോ. അതായത് മാഘമാസം എന്നാൽ ഈ മകരം, കുംഭം ആ മാസങ്ങളാണ്. വൈശാഖ മാസം മേടം, ഇടവം ആ സമയങ്ങൾ. ഇനി കാർത്തിക മാസം തുലാം, വൃശ്ചികം ആ സമയങ്ങൾ. ഈ മാസങ്ങളിലെല്ലാം നമ്മുടെ ഹൈന്ദവർക്ക് ഹൈന്ദവ പുരാണങ്ങൾ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. വസന്തകാലം ആരംഭിക്കുന്നത് മാഘമാസത്തിലാണ്, അതായത് ഈ മാസം. ഇനി വസന്ത പഞ്ചമി ദിനം വിജയദശമി പോലെ തന്നെയാണ്, അത്രയും പ്രധാനപ്പെട്ടതാണ്. ഉത്തരേന്ത്യയിൽ ഈ ദിവസം വളരെ ആഘോഷപൂർവം കൊണ്ടാടുന്നു. നമ്മുടെ കേരളീയർ വിദ്യാരംഭം കുറിക്കുവാനായിട്ട് വിജയദശമി തിരഞ്ഞെടുത്തപ്പോൾ ഉത്തരേന്ത്യയിലെ കുട്ടികളെ വിദ്യയുടെ ലോകത്തേക്ക് ആനയിക്കുന്നത് ദേവിയുടെ ജന്മദിനമായ വസന്തപഞ്ചമിയിലാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അന്ന് ദേവിയെ പൂജിക്കാറുണ്ടെന്നാണ് പറയുന്നത്. ഇനി പ്രസിദ്ധമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, അതായത് കാശി ഹിന്ദു വിശ്വവിദ്യാലയം, അപ്പോൾ ആ യൂണിവേഴ്സിറ്റിയിലെ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ ശിലാസ്ഥാപനം നടത്തിയത് ഒരു വസന്ത പഞ്ചമി നാളിലായിരുന്നു.
സത്വപ്രധാനയും ശുക്ലവർണ്ണയുമായ സരസ്വതീ ദേവിയെ വസന്ത പഞ്ചമി നാളിൽ പ്രഭാതത്തിൽ ജലഗന്ധ പുഷ്പദീപാദികളാൽ പൂജിക്കേണ്ടതാണ്. വസന്ത പഞ്ചമി നാളിൽ ദേവിക്ക് മഞ്ഞ നിറമുള്ള പൂക്കളും വസ്ത്രങ്ങളും സമർപ്പിക്കുകയാണ് ഉത്തരേന്ത്യയിൽ പൊതുവെ പതിവ്. ദേവിക്ക് അന്നേ ദിവസം നിവേദിക്കുന്ന മധുര പലഹാരങ്ങളും മഞ്ഞ നിറമുള്ളതായിരിക്കും. അതായത് മഞ്ഞ ലഡു, കേസരി ഹൽവ അവയെല്ലാം. ഇനി ആളുകളും മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നു. വസന്തത്തിൻ്റെ വർണ്ണമായിട്ട് മഞ്ഞ കരുതപ്പെടുന്നുണ്ട്. ഐശ്വര്യത്തിൻ്റെയും ശുഭപ്രതീക്ഷകളുടെയും പ്രകാശത്തിൻ്റെയും ഊർജത്തിൻ്റെയും നിറമാണ് മഞ്ഞ നിറം. പുസ്തകവും പേനയും എല്ലാം ദേവിയുടെ മുൻപിൽ സമർപ്പിച്ച് പൂജിക്കുന്നു ഇന്ന്. വസന്ത പഞ്ചമി നാളിൽ സരസ്വതി ദേവിയെ പൂജിക്കുന്നവർക്ക് ജ്ഞാനസിദ്ധിയും മോക്ഷവും ലഭിക്കുന്നതാണ്. മാഘശുക്ല പഞ്ചമിയിൽ ഷോഡശോപചാരങ്ങളോടുകൂടി സരസ്വതി ദേവിയെ പൂജിക്കുന്നവർ മണിദ്വീപിൽ ഒരു ബ്രഹ്മദിനം കഴിയുകയും പുനർജന്മത്തിൽ മഹാപണ്ഡിതനായിട്ട് ഭവിക്കുകയും ചെയ്യും. മാഘസ്യ ശുക്ലപഞ്ചമ്യാം പൂജയേത്യാ സരസ്വതീം സംയതോ ഭക്തിതോ ദത്വാ ചോപചാരാണി ഷോഡശ. മഹീയാതേ മണിദ്വീപേ യാവത് ബ്രഹ്മാദിവാനിശം സംപ്രാപ്യ ച പുനർജ സഭവേത് കവി പണ്ഡിത. ദേവി ഭാഗവതത്തിൽ ഈ ഒരു ശ്ലോകം പറയുന്നുണ്ട്. അന്നേ ദിവസം സരസ്വതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും സരസ്വതി സ്തോത്രങ്ങളും വിശിഷ്യ സഹസ്രനാമ സ്തോത്രം മന്ത്രങ്ങളും നിഷ്ഠയോടുകൂടി ജപിക്കുന്നതും ഫലദായകമാണ്. മഹാലക്ഷ്മിയെ പൂജിക്കുന്ന ദിനം കൂടിയാണ് ശ്രീ പഞ്ചമി. മാഘശുക്ല പഞ്ചമി പൂജയെക്കുറിച്ച് സംവത്സര പ്രദീപം പറയുന്നു. പഞ്ചമ്യാം പൂജയേ ലക്ഷ്മീം പുഷ്പധൂപാനവാരിഭി മസ്യാധാരം ലേഖിനീശ പൂജയേ നലികേത്തദാ. മാഘേ മാസി സിതേ പക്ഷേ പഞ്ചമീയാ ശ്രിയാ പ്രിയ തസ്യാ പൂർവാഹ്നം മേവേഹ കാര്യസാരസ്വതോത്സവഃ. ഈ പഞ്ചമിയിൽ മഹാലക്ഷ്മിയെ പുഷ്പം, ധൂപം, നിവേദ്യം, ജലം എന്നീ ഇത്യാദികളാൽ പൂജിക്കണം. ദേവിയുടെ ആധാരശക്തികളെയും എഴുത്തുപകരണങ്ങളെയും പൂജിച്ച ശേഷം എഴുതണം. ശ്രീക്ക് പ്രിയങ്കരമായ മാഘശുക്ല പഞ്ചമിയിൽ പൂർവാഹ്നത്തിൽ, അതായത് പ്രഭാതത്തിൽ സാരസ്വതോത്സവം ആഘോഷിക്കണം എന്നാണ് പറയുന്നത്. ശ്രീ എന്ന ശബ്ദത്തിന് ലക്ഷ്മി എന്നും സരസ്വതി എന്നും അർത്ഥമുള്ളതിനാൽ ഇവിടെ സരസ്വതി എന്ന് സ്വീകരിക്കുന്നതാണ് ഉചിതമെന്ന് പറയുന്നു. ഇനി സാധാരണയായിട്ട് മകരമാസത്തിലെ ഉത്രട്ടാതിയോട് ചേർന്നാണ് വസന്ത പഞ്ചമി വരുന്നത്. കൊടിയേറി ഉത്സവം നടക്കുന്ന കേരളത്തിലെ മുഖ്യ സരസ്വതി ക്ഷേത്രമായ വടക്കൻ പറവൂർ ദക്ഷിണ മൂകാംബിക സരസ്വതി ക്ഷേത്രത്തിലെ ആറാട്ട് മകരത്തിലെ ഉത്രട്ടാതി നാളിലാണെന്നതും ശ്രദ്ധേയമാണ്.
വസന്തപഞ്ചമിയുടെ 40-ാം ദിനമാണ് ഹോളി, അതായത് ഫാൽഗുന പൂർണിമ. പ്രഹ്ലാദനെ അഗ്നിക്ക് ഇരയാക്കുവാൻ ശ്രമിച്ച ഹോളികയുടെ, അതായത് ഹിരണ്യകശിപുവിന്റെ സഹോദരിയുടെ ആ രൂപം വസന്തപഞ്ചമി നാൾ മുതൽ ഒരുക്കി തുടങ്ങുകയും ഹോളിയുടെ അന്ന് കത്തിച്ചു കളയുകയും ചെയ്യുന്നു. ഉത്തരേന്ത്യയിലെ കടുകുപാടങ്ങളെല്ലാം മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞ് മനോഹരമാകുന്ന ഒരു കാലം കൂടിയാണിത്. പഞ്ചാബിലോ സിഖ് സമൂഹം പട്ടങ്ങളുടെ ഉത്സവമായിട്ടും മാഘശുക്ല പഞ്ചമി ആഘോഷിക്കുന്നു. ഇനി കാമദേവനെയും രതീദേവിയെയും വസന്തദേവനെയും പൂജിക്കുന്ന ദിനം കൂടിയാണ് ഇത്. വസന്തപഞ്ചമിയുടെ തലേ ദിവസം ചതുർത്ഥിയാണ്. അതായത് ചതുർത്ഥി ഇന്നലെ കഴിഞ്ഞു. ഗണപതിയുടെ അല്ലെങ്കിൽ ഗണപതിയെ പൂജിക്കുവാൻ വിനായക ചതുർത്ഥി പോലെ തന്നെ പ്രാധാന്യമേറിയ ദിവസമാണ് ചതുർത്ഥി. ചതുർത്ഥി നാളിൽ മഹാഗണപതിയെയും വസന്തപഞ്ചമി നാളിൽ സരസ്വതി ദേവിയെയും ആരാധിക്കുക വഴി മനുഷ്യർക്ക് നിത്യജീവിതത്തിൽ ആവശ്യമായ സകലതും സിദ്ധിക്കും. വിശ്വാസപൂർവം ഭക്തിയോടുകൂടി ബഹുമാനത്തോടുകൂടി ആ ദേവിയെ പൂജിക്കുക. കേരളത്തിൽ വസന്തപഞ്ചമിക്ക് അധികം പ്രാധാന്യമൊന്നും കാണുന്നില്ല. എന്നാലും ശ്രീകൃഷ്ണ ജയന്തിയും തിരുവാതിരയും തിരുവോണവും തൃക്കാർത്തികയുമാണ് നമ്മൾ മലയാളികൾ ആഘോഷിക്കാറുള്ളത്. എന്നാൽ ഇതും കൂടി, വസന്തപഞ്ചമിയും കൂടി ആഘോഷിക്കണം എന്നതാണ് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. ഇനി നമ്മൾ മലയാളികൾ ആഘോഷിക്കാറുള്ള 4 പ്രധാന ജന്മദിനങ്ങൾ ഇപ്പോൾ യഥാക്രമം പറയുകയാണെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ശിവഭഗവാന്റെയും വാമനമൂർത്തിയുടെയും ദേവിയുടെയും ജന്മദിനങ്ങളാണ്. അതായത് നവരാത്രി. അങ്ങനെ ഗണപതി ഭഗവാന്റെ ജന്മദിനമായ വിനായക ചതുർത്ഥി, ശ്രീരാമ ജന്മദിനമായ രാമനവമി, ഹനുമാന്റെ ജന്മദിനമായ ഹനുമത് ജയന്തി, ബലരാമ ജന്മദിനമായ അക്ഷയ തൃതീയ, വൈശാഖ മാസത്തിലെ നരസിംഹ ജയന്തി എന്നിവയ്ക്ക് മുൻപായിരുന്നതിലും അധികം ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ആഘോഷങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഗംഭീരമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വസന്തപഞ്ചമിയും സമുചിതമായിട്ട് അനന്തരമായ ഭാവിയിൽ, അനന്തര ഭാവിയിൽ കൊണ്ടാടപ്പെടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ശ്രീ സരസ്വതി ദേവിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.